നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ വെടിക്കെട്ട്, അതാണിന്ന് Abhishek Sharma ഈഡൻ ഗാർഡൻസിൽ നടത്തിയിരിക്കുന്ന തീപ്പൊരി ബാറ്റിങ്. തുടക്കമിട്ടത് സഞ്ജുവാണ്, അതായത് തിരികൊളുത്തി വിട്ടത് സഞ്ജുവാണ്. ആദ്യ ഓവറിലൊന്ന് പതുങ്ങി നിന്നതിന് ശേഷം പിന്നീട് രണ്ടാമത്തെ ഓവറിൽ ഗസ് ഹാറ്റ്കിൻസിനെ എടുത്തങ്ങ് പെരുമാറി. ഒരു സിക്സറും 4 ഫോറും അടക്കം 22 റൺസാണ് ആ ഓവറിൽ സഞ്ജു അടിച്ചത്. പക്ഷേ അധികം വൈകാതെ സഞ്ജുവിനെ മടക്കി വിട്ടു ജോഫ്രെ ആർച്ചർ. 20 പന്തിൽ നിന്ന് 4 ഫോറും ഒരു സിക്സും അടക്കം 26 റൺസാണ് Sanju Samson എടുത്തിരുന്നത്. ഇന്ത്യയുടെ വിജയ ലക്ഷ്യം 133. അതിലേക്ക് ഇന്ത്യ പോകവേ 41-0 എന്ന നിലയിൽ നിന്നാണ് സഞ്ജുവിൻ്റെ വിക്കറ്റ്. അതേ ഓവറിൽ തന്നെ സൂര്യയെയും നമുക്ക് നഷ്ടപ്പെട്ടു. 41-2. ജോഫ്രെ ആർച്ചർ സൂര്യയെ 0-ന് മടക്കി വിട്ടു. സൂര്യ ആഞ്ഞടിക്കാനുള്ള ശ്രമം നടത്തി, പന്ത് കുത്തനെ ഉയർന്നു, ഫിൽ സാൾട്ട് പിടിക്കുകയായിരുന്നു. അപ്പോൾ ഇംഗ്ലണ്ട് ഒരു തിരിച്ചടിക്കുള്ള കോപ്പ് കൂട്ടുകയാണോ എന്ന് തോന്നിയെങ്കിൽ അതിനുള്ള വക കൊടുക്കാതെ ആഞ്ഞടിച്ചു Abhishek Sharma. 34 പന്തിൽ നിന്ന് 5 ഫോറും 8 സിക്സറും അടക്കം 79 റൺസ് കുറിച്ച് ഇന്ത്യയുടെ വിജയം ഉറപ്പാക്കിയ ശേഷമാണ് അവൻ മടങ്ങിയത്. ഏതായാലും അവൻ്റെ വിക്കറ്റ് വീഴുമ്പോൾ 125-3. പിന്നീട് Hardik പാണ്ഡ്യയും Tilak വർമ്മയും ചേർന്നുകൊണ്ട് ആ ചടങ്ങ് അങ്ങ് തീർത്തു. 16 പന്തുകളിൽ നിന്ന് 3 ഫോറുകളുടെ സഹായത്തോടെ 19 റൺസ് എടുത്ത് Tilak Varma പുറത്താകുന്നപ്പോൾ Hardik Pandya 4 പന്തിൽ നിന്ന് 3 റൺസുമായിട്ട് പുറത്താതെ നിന്നു. അതായത് ഇംഗ്ലണ്ട് മുന്നിലേക്ക് വെച്ച 133 എന്ന വിജയലക്ഷ്യം വെറും 12.5 ഓവറുകളിൽ അടിച്ചെടുത്തു ഇന്ത്യ. 43 പന്തുകൾ ശേഷിക്കെ 7 വിക്കറ്റിന്റെ തകർപ്പൻ വിജയമാണ് ടീം ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. ആർച്ചർ 4 ഓവറിൽ 21 റൺസിൽ 2 വിക്കറ്റ്. അദ്ദേഹത്തിന്റെ ബൗളിംഗ് എഫേർട്ട് എടുത്തു പറയണം. അദ്ദേഹത്തെ കൊണ്ട് 4 ഓവർ തുടർച്ചയായി അങ്ങ് ചെയ്യുകയാണ് ജോസ് ബട്ട്ലർ ചെയ്തത്. കാരണം അവർക്ക് വിക്കറ്റുകൾ വേണമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് ജോസ് ബട്ട്ലർ പോയത്. എന്തായാലും ആദ്യ T20-യിൽ ഇംഗ്ലണ്ട് ഒരു കാര്യം മനസ്സിലാക്കുന്നു, ഈ സാഹചര്യത്തിൽ ഇത്തിരി പാടാണ്. നിങ്ങളിപ്പോൾ ഇനി എങ്ങനെയുള്ള ബാറ്റിംഗ് നിരയും കൊണ്ട് വന്നാലും ഇവിടെ നമ്മുടെ സ്പിന്നർമാർക്കെതിരെ കാര്യങ്ങൾ എളുപ്പമല്ല. ഇന്ന് നോക്കുക, ഇംഗ്ലണ്ടിന് വേണ്ടി ജോസ് ബട്ട്ലർ 44 പന്തിൽ നിന്ന് 68 റൺസ് അടിച്ചു. ബാക്കി ആരും ഒരു മികവ് കാണിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്ത്യക്ക് വേണ്ടി Arshdeep Singh 4 ഓവറിൽ 17 റൺസിന് 2 വിക്കറ്റ്, Varun Chakaravarthy 4 ഓവറിൽ 23 റൺസിന് 3 വിക്കറ്റ്, Axar Patel 4 ഓവറിൽ 22-ന് 2 വിക്കറ്റ്. Hardik പാണ്ഡ്യക്കും കിട്ടി 2 വിക്കറ്റ്. 4 ഓവറിൽ 42 റൺസാണ് അദ്ദേഹം വിട്ടുകൊടുത്തിരുന്നത്. എന്തായാലും മികച്ചൊരു പ്രകടനം നടത്തി ടീം ഇന്ത്യ ഇതാ വിജയിച്ച് കയറിയിരിക്കുന്നു. 7 വിക്കറ്റിന്റെ കിടിലോൽ കിടിലൻ വിജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇനി അടുത്ത മത്സരത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ്. ആ മത്സരം നടക്കുന്നത് ചെപ്പോക്കിലാണ്. ജനുവരി 25-ന് വൈകിട്ട് ഇതേപോലെ 7 മണിക്ക് ആ മത്സരം ആരംഭിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.